അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ സുന്ദരി ചീരയൊക്കെ പിരിച്ച് മാറ്റി ഒന്ന് നട്ടു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കൃഷിസ്ഥലത്തെ വെണ്ടയും ചീരയും ഒക്കെ ഒന്ന് വിളവെടുക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ സുന്ദരി ചീരയെല്ലാം മുളച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ ഈ ചീരയുടെ വലുതായിട്ടുള്ള തൈകളൊക്കെ ഒന്ന് പറിച്ച് ഗ്രോ ബാഗിലേക്ക് മാറ്റി നട്ടു കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാൻ ചെടിയൊന്ന് നനച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ ഇലകൾ നല്ല പച്ച നിറത്തിലുള്ളതും തണ്ട് റോസ് നിറത്തിലുള്ളതുമാണ്. ഇതിനെ ഇവിടെ സുന്ദരി ചീര എന്നാണ് പറയാറ്. ഓരോ സ്ഥലത്തും ഓരോ പേരിലായിരിക്കും പറയാറ്. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങളുടെയൊക്കെ സ്ഥലത്ത് ഏത് പേരിലാണ് അറിയപ്പെടുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഈ സുന്ദരി ചീരയുടെ തൈകളൊക്കെ ദാണ്ടെ ഇതുപോലെ പറിച്ച് മാറ്റി എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കൂട്ടത്തോടു കൂടി നിൽക്കുമ്പോൾ നമ്മളിത് പറിച്ചെടുക്കുമ്പോൾ ചുവടൊന്നും പൊട്ടിപ്പോകാതെ വേണം ഇതുപോലെ പറിച്ചെടുക്കുവാൻ. അതുകൊണ്ട് ഞാൻ ആദ്യമേ ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഇതൊന്ന് ഇതുപോലെ ഇളക്കിയെടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഇതിൻ്റെ വേരുകളൊക്കെ ഇതുപോലെ ഒന്ന് സ്യൂഡോമോണസ് ലായനിയിലായി മുക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കുറച്ച് സമയത്തേക്ക്. ഇനി ഞാൻ ഇത് നട്ട് കൊടുക്കുന്നതിനായിട്ടുള്ള ഗ്രോ ബാഗ് തയ്യാറാക്കി ഇതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഗ്രോ ബാഗിൽ ഒരു തൈയാണ് ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ സുന്ദരി ചീരയുടെ വിത്തുകളൊക്കെ പാകി മുളപ്പിക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ മുകളിലായി ഐ ബട്ടണിൽ വീഡിയോ കൊടുത്തിരിക്കാം. എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ ഞാനൊരു അരമണിക്കൂർ ചീരത്തൈകൾ മുക്കി വെച്ചതിന് ശേഷം ഇപ്പോൾ ഗ്രോ ബാഗിലേക്കൊന്ന് നട്ട് കൊടുത്തു. അതിനുശേഷം അതിൻ്റെ ചുവട് ഒന്ന് നനച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ സുന്ദരി ചീരയുടെ തൈകളൊക്കെ പറിച്ച് മാറ്റി നട്ട് കൊടുത്തത് വൈകുന്നേരത്തായിരുന്നു. വൈകുന്നേരങ്ങളിലാണ് ഇതൊക്കെ മാറ്റി നട്ട് കൊടുക്കേണ്ടത്, വെയിലൊക്കെ പോകുന്ന സമയത്ത്. ഇപ്പോൾ നല്ല വെയിലുള്ള സമയമാണ്. വെയിലുള്ള സമയത്ത് നമ്മൾ ചെടികളൊക്കെ പിരിച്ച് മാറ്റി നട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെടി വാടി കരിഞ്ഞു പോകും. ഇത് വൈകുന്നേരങ്ങളിൽ നട്ട് കൊടുത്തതിന് ശേഷം ഒരാഴ്ചത്തേക്ക് തണൽ കൊടുക്കുകയും വേണം. ചെടിയൊന്ന് ചുവടൊക്കെ പിടിച്ചതിന് ശേഷം നമ്മൾ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റി വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ ചുവടുകളിലായി പുതയിട്ട് കൊടുക്കുകയും വേണം.
പുതയിട്ട് ഞാൻ ഈ തൈകളൊക്കെ തണലത്തേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ട് ഇതുപോലെ ആയി നിൽക്കുകയാണ്. ഇനി ഈ തൈകളൊക്കെ നമുക്ക് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കേണ്ടതാണ്. ഇനി നമുക്ക് വെണ്ട കൃഷിയൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അതിൻ്റെ വിളവൊക്കെ ഒന്ന് എടുക്കാം.
വെണ്ട ചെടിയിൽ ദാണ്ടെ നല്ല രീതിയിൽ വെണ്ടക്കായും പൂവുകളുമൊക്കെ ആയി നിൽക്കുന്നുണ്ട്. ഞാൻ ഈ വെണ്ടയിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ വിളവുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം.
ഇനി ഇതിൽ നിൽക്കുന്ന വെണ്ടക്കായകളൊക്കെ ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. 2 ദിവസത്തിലൊരിക്കൽ എനിക്ക് നല്ല രീതിയിൽ തന്നെ വെണ്ടക്കായകളിൽ നിന്ന് വിളവ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ പച്ചക്കറികളൊക്കെ വിളവെടുക്കുമ്പോൾ നമുക്ക് നല്ല മാനസികമായിട്ടുള്ളൊരു സന്തോഷമുണ്ടാവുകയും അതുപോലെ തന്നെ വിഷങ്ങളൊന്നും ചേരാതെയുള്ള പച്ചക്കറികൾ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ കോവലിലും കായ്കളൊക്കെ നിൽക്കുന്നുണ്ട്, അതുകൂടി പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ കോവലിൽ നിന്ന് ഞാൻ നല്ല വിളവ് കിട്ടുന്നതിനുള്ള ടിപ്സുകളൊക്കെ കഴിഞ്ഞ വീഡിയോകളിലായി ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും ഒക്കെ ഒന്ന് കണ്ടു നോക്കണം. നന്നായിട്ട് താണ്ടെ കോവക്കായകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ താണ്ടെ നമ്മുടെ കൃഷിസ്ഥലത്ത് നിന്ന് ഇതുപോലെയുള്ള വിളവുകളൊക്കെ കിട്ടിയിരിക്കുകയാണ്. കുരങ്ങന്മാരുടെയൊക്കെ ശല്യമുള്ളത് കൊണ്ട് പയറ്, തക്കാളി, വഴുതന ഇതൊക്കെ കൃഷി ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. വെണ്ട, ചീര, പച്ചമുളക്, ക്യാബേജ്, കോളിഫ്ലവർ ഇതെല്ലാം നമുക്ക് കുരങ്ങന്മാരുണ്ടെങ്കിലും കൃഷി ചെയ്യാം. അധികം ഈ വിളകളെ അങ്ങോട്ട് കുരങ്ങന്മാർ ശല്യം ചെയ്യുന്നില്ല. അപ്പോൾ എൻ്റെ കൃഷിസ്ഥലത്ത് നിന്ന് എനിക്ക് ഇതുപോലുള്ള വിളവുകളൊക്കെ കിട്ടുന്നുണ്ട്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.